ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് തന്നെയാണ് കടക്കുന്നത്, വേറെ ഒന്നും പറയാനൊന്നുമില്ല. അതായത് ഇന്ന് മമ്മൂക്കാൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോഴെനിക്ക് വളരെയധികം സങ്കടം തോന്നി എന്നുള്ളതാണ്. അതായത് നാളെ ഖത്തറിൽ വലിയൊരു ഷോ നടക്കുന്നുണ്ട്. ആ ഷോയുടെ ഭാഗമായിട്ട് മലയാള സിനിമയിലെ എല്ലാ താരങ്ങളും ഇന്ന് ഖത്തറിലേക്ക് പോയിരിക്കുകയാണ്. GCC എല്ലാവരും പോകുന്നുണ്ട്. പൈസ ഉള്ളവരൊക്കെ ഇന്ന് ഖത്തറിൽ പോയിട്ട് ഈ പരിപാടി കാണും, പൈസ ഇല്ലാത്തവനും കാണും കേട്ടാ. അതായത് ചെറിയ ശമ്പളത്തിന് വരെ ജോലി ചെയ്യുന്നവനൊക്കെ ഇവരെ കാണാനും പറ്റിക്കഴിഞ്ഞാൽ ഒരു സെൽഫി എടുക്കാലോ എന്നൊക്കെ കരുതിയിട്ട് ഇന്ന് എല്ലാവരും ഖത്തറിലെ ആ സ്റ്റേഡിയത്തിലേക്ക് പോകും എന്നുള്ളതാണ്. അപ്പോഴേ ഇന്ന് മമ്മൂക്ക വന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ കാണിക്കുന്നത് പോലെ തന്നെ മമ്മൂക്ക വന്ന് ഇറങ്ങിയപ്പോഴേ ഒരാൾ പോയിട്ടൊന്ന് കൈ കൊടുക്കാൻ വേണ്ടി നോക്കിയതാണ്. ആ മനുഷ്യന് ഈ കൈ കൊടുക്കാൻ നോക്കിയവന് ഒരു എന്താ പറയുക പകർച്ചവ്യാധിയൊന്നുമില്ല, അവനൊരസുഖവും ഉണ്ടാവില്ല. മനസ്സിലായ? ഇനി അസുഖം ഉണ്ടെങ്കിൽ തന്നെ അവനൊരു മാറാരോഗ്യമൊന്നും ആയിരിക്കൂല. ഈ മനുഷ്യൻ കൈ കൊടുക്കാതെ പോക്കറ്റിലിട്ടിട്ട് ഒന്ന് ഇങ്ങനെ കാണിച്ചിട്ട് ഒരു പോക്കാണ്. നേരെ മറിച്ച് ഇദ്ദേഹം സിനിമാ പ്രൊമോഷനാണ് വന്നതെങ്കിൽ ഇദ്ദേഹം എല്ലാവരെയും തൊഴും എന്നുള്ളതാണ്. ഈ പണ്ട് കാലത്ത് ഈ മമ്മൂക്കയൊക്കെ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഷൂട്ടിങ്ങിനൊക്കെ വന്ന് ആൾക്കാരൊക്കെ കൂടിക്കഴിഞ്ഞ് ഇദ്ദേഹം കാറെടുത്തിട്ട് ഒരാളെപ്പോലും മൈൻഡ് ചെയ്യാണ്ട് സ്ഥലം വിടുന്നൊരു പരിപാടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് മമ്മൂക്കയ്ക്ക് ഭയങ്കര ഇതുണ്ട്, പേരുണ്ട്. എന്താ വെച്ചാൽ അഹങ്കാരിയാണ്, ആൾക്കാരെ മൈൻഡ് ചെയ്യാത്തവനാണ്. പിന്നെ വേറെ ഒരു നടന്മാരൊന്നും ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പടം എല്ലാവരും പോയി കണ്ട് അങ്ങനെ ഒരുപാട് പടം ഹിറ്റായിട്ടുമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും ഈ ജനറേഷൻ വന്നതിന് ശേഷം ഈ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയില്ലെങ്കിൽ ശരിയാവില്ല എന്നുള്ള ഒരു വിചാരം വന്നതുകൊണ്ടാണ് ഇപ്പം എല്ലാ പ്രൊമോഷനിൽ പോകുന്നതും അതുപോലെ തന്നെ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്നതുമൊക്കെ. കാരണം ഇപ്പോൾ ഈ അഹങ്കാരവും വെച്ച് തലക്കനവും വെച്ച് നടന്നു കഴിഞ്ഞാൽ ഒരുത്തനും സിനിമ കാണത്തില്ല. ഈ lalettan എന്ന് പറയുന്നൊരു വ്യക്തി തന്നെ നേര് എന്ന് പറയുന്നൊരു സിനിമ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം 10-3000 ആൾക്കാരുടെ അടുക്ക പോയിട്ട് സെൽഫി എടുക്കാൻ നിന്ന് കൊടുത്തു. നേരെ മറിച്ച് അദ്ദേഹത്തിന് വേറെ ഇനിയിപ്പോൾ അത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അദ്ദേഹം ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് ഒരാൾ കൈ കൊടുത്ത് നോക്കിയാട്ടെ വിടൂല. അയാൾ അടുത്ത് പോകാൻ വേണ്ടി നമുക്ക് സാധിക്കൂല. കാരണം വേറെ ഒന്നുമല്ല, ഇതൊക്കെ ഒരു ജാടയാണ്. അല്ലാതെ എന്താ ഇവരെ പിടിച്ച് തിന്നു ആരെങ്കിലും? ഒരു ജാടയാണ്. ഇവരൊക്കെ കണ്ടു പഠിക്കേണ്ട കുറച്ച് ആൾക്കാരുണ്ട്. അതായത് നമ്മളെ ഹിന്ദിയിൽ ഒരു നടനുണ്ടായിരുന്നു, പിന്നെ അദ്ദേഹം കുറച്ചു കാലം മുമ്പ് പിന്നെ ആത്മഹത്യ ചെയ്തു. അതുപോലെ നമ്മുടെ ചിയാൻ വിക്രമിൻ്റെ ഒരു പരിപാടി, അതായത് ഏഷ്യാനെറ്റിൻ്റെ ഒരു ഫിലിം അവാർഡ് നടക്കുകയാണ് കൊച്ചിയിൽ. ഭയങ്കര ജനങ്ങളാണ്. അപ്പോൾ ചിയാൻ്റെ ഒരു വലിയൊരു ആരാധകൻ, ഈ ആരാധകൻ ഇങ്ങനെ കയറിപ്പോയിട്ട് ചിയാനെ കെട്ടിയങ്ങ് പിടിച്ചു നമ്മളെ വിക്രമിന. അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് മറ്റേ നമ്മളെ പിന്നെ വിജയ് ബാബു. വിജയ് ബാബുവിൻ്റെ മുഖം വന്ന് അപ്പോഴേക്കും രൗദ്രഭാവത്തിലായി എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഇവൻ ആരാണ് ചിയാൻ വിക്രമിനെ വന്ന് കെട്ടിപ്പിടിക്കാൻ എന്നുള്ള ഭാവത്തിൽ, രൗദ്രഭാവത്തിൽ ഇവനിങ്ങനെ സെക്യൂരിറ്റിക്കാരെയൊക്കെ നോക്കി. അപ്പോഴേക്കും സെക്യൂരിറ്റി ഓടി വന്നു. ഈ പയ്യനെ തൂക്കിയെടുത്ത് വെളിയിൽ കളയാൻ നോക്കുമ്പോൾ ചിയാൻ പറഞ്ഞു, നോ, കളയരുത്, അതായത് ഇവൻ്റെയൊക്കെ വാല്യൂ, ഈ ഒരു പയ്യൻ്റെ വാല്യൂ ചെയ്യാൻ കൃത്യമായിട്ടറിയാം. വിക്രം അപ്പോൾ തന്നെ പോയിട്ട് എല്ലാവരെയും മാറ്റി നിർത്തി കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൂടി കൊടുത്തു. ആ ചെറുക്കനൊരു ഉമ്മയും കൂടി കൊടുത്തു എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സിനിമാ ലോകത്തുണ്ട്. വിക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയിലൂടെ നമുക്ക് ആദ്യം മുതലുള്ള അറിയാവുന്ന ഒരാളാണ്. പിന്നെ ഇപ്പോൾ കോടികൾ മൂല്യമുള്ളൊരു വ്യക്തിയാണ്, കോടികൾ വാങ്ങിക്കുന്നൊരു വ്യക്തിയാണ്. മമ്മൂക്കയോട് ഒരു കാര്യമേ പറയാനുള്ളൂ, ആരെങ്കിലും ഇതുപോലെ ഒരു കൈ കൊടുക്കാൻ ഒരു ഷെയ്ക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കൊടുത്തേക്കുക. എന്തിനാണ് ഈ അഹങ്കാരവും വെച്ച് നടക്കുന്നത്? എല്ലാ മനുഷ്യരും നിങ്ങളെയൊക്കെ കണ്ടിട്ട് ഈ ഷെയ്ക്കാൻ്റെ തന്നിട്ടോ ഇല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്തിട്ടോ ഒന്നും പുണ്യം കിട്ടാനൊന്നുമല്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. നിങ്ങളൊക്കെ സിനിമകൾ വരുമ്പോഴേ അവിടെ കാണാൻ പോയിട്ട് ഇനി എത്ര തല്ലിപ്പൊളി സിനിമയായാലും പോയി കണ്ടിട്ട് അദ്ദേഹവും അതിൻ്റെ അകത്തൊരു പങ്കാളിയാകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും വേണമെങ്കിൽ സിനിമ കണ്ടാൽ മതി, സിനിമ കാണുന്നവരെയൊക്കെ കെട്ടിപ്പിടിക്കാൻ പോകാൻ കഴിയും, അതൊന്നും പറയുന്നില്ല. പക്ഷെ ഇതുപോലെയുള്ള അപൂർവം അവസരങ്ങളിൽ ഒരാളെ പോലും നമ്മൾ വിഷമിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴും ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതിൽ പിന്നെ ചില ആൾക്കാരൊക്കെ എന്നെ തിരിച്ചറിയാറുണ്ട്. ഞാൻ ഒരാളെ പോലും നിരുത്സാഹപ്പെടുത്താറില്ല. പറ്റുമെങ്കിൽ നമ്മൾ രണ്ടുപേരും പരിചയപ്പെട്ടവരും ഞാനുമായിട്ടൊരു ചായ കുടിച്ചിട്ടേ ഞാൻ പിരിയാറുള്ളൂ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വാല്യൂ ആണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയാലും ശരി, എന്നെ തെറി പറയുന്ന ആളായാലും ശരി, എനിക്ക് ഭയങ്കരമായിട്ട് നിങ്ങളോട് റെസ്പെക്റ്റ് മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും എന്നെ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആര് വന്നു കഴിഞ്ഞാലും നമുക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. ഇപ്പോൾ ഈ എന്താ പറയേണ്ടത്, dileep അതിലൊരു മാതൃകയാട്ടാ. dileep എന്ന് പറയുന്നൊരു നടൻ അങ്ങനെ അഹങ്കാരോ ജാടയോ ഒന്നും ഇതുവരെ കാണിക്കാതെയാണ്. അദ്ദേഹം തെറ്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിക്കണം. തെറ്റിൻ്റെ കാര്യത്തിലൊന്നും നമ്മൾ നിൽക്കുന്നില്ല, അതൊക്കെ കോടതി തീരുമാനിക്കേണ്ടതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അദ്ദേഹം കുറ്റാരോപിതം മാത്രമാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഈ ആൾക്കാരെ ഒരു തരത്തിലും പിണക്കൂല എന്നുള്ളതാണ്. പൃഥ്വിരാജ് അങ്ങനെയായിരുന്നു. പൃഥ്വിരാജ് ആദ്യം ഇതേപോലെയായിരുന്നു, ഭയങ്കര ജാടിയായിരുന്നു, ആർക്കും അടുത്തു പോകാൻ കഴിയില്ല, ഒരു 5-8 തടിയന്മാരുണ്ടാകും എപ്പോഴും. ഇപ്പോഴെന്തായി? ഇപ്പം പൃഥ്വിരാജ് താഴേക്ക് വന്നു. പൃഥ്വിരാജ് ഇപ്പോഴും എല്ലാവർക്കും വേണ്ടിയും നിന്നുകൊടുത്ത് വളരെയധികം റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോഴും പോകുന്നത്. എന്തുകൊണ്ടാ? ഇല്ലെങ്കിൽ സിനിമ കാണാൻ ആളുണ്ടാവില്ല മക്കളെ, സിനിമ കാണാൻ ഒരുത്തനും ഉണ്ടാവില്ല. ആ അഹങ്കാരിൻ്റെ സിനിമ ആര് കാണുമെന്നാണ് ചോദിക്കുക. ഞാൻ പറയുന്നത് ഈ സിനിമാ നടന്മാരൊക്കെ ഈ ചില ഇപ്പം മമ്മൂക്കേൻ്റെ കാര്യം തന്നെ പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ അവിടെ ഒരു വലിയ പ്രോഗ്രാമിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ പ്രോഗ്രാമിന് വന്നതിൻ്റെ ഒരു അഹങ്കാരം അദ്ദേഹത്തിനുണ്ട്. നേരെ മറിച്ച് അദ്ദേഹത്തിൻ്റെ ഈ ടർബോ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ട് ഇങ്ങനെയാ വരുക, എല്ലാവരെയും തൊഴുമെന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്കൊക്കെ പറ്റിയത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് ആ ഒരു ചെറുപ്പക്കാരനൊന്ന് കൈ കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? അല്ലെങ്കിൽ തന്നെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും മമ്മൂക്കറിയാം അദ്ദേഹത്തിനെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടാകുമെന്ന്. ഇല്ലെങ്കിൽ കൈവീശിയിട്ടൊന്ന് ഒരു ഇതങ്ങും ആക്കായിരുന്നു. അതുപോലും ആക്കാതെ ഇതെന്തോ ഒരു വലിയൊരു സംഭവമായി. എന്ത് തേങ്ങയാടോ ഉള്ളത്? നമുക്കോ നമ്മളെ പോലെ തന്നെയാണ് അവരോ, അല്ലാതെ ഇവിടെ വലിയ തേങ്ങയൊന്നുമില്ല. ഈ സൂപ്പർ സ്റ്റാറുകൾക്ക് കുറേ പണമുണ്ടാവും, വലിയ വലിയ കാറുകളുണ്ടാവും, അതുപോലെ സ്വീകരിക്കാൻ കുറേ മുതലാളിമാരുണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ മനുഷ്യന്മാരെല്ലാവരും ഒരുപോലെ തന്നെയാണ്. അദ്ദേഹത്തിനുള്ളതുപോലെ തന്നെയാണ് നമുക്കും ഉള്ളത്. നമ്മളും പോകുന്നത് ഒരു സ്ഥലത്തേക്കാണ്, അദ്ദേഹം പോകുന്നത് ഒരു സ്ഥലത്തേക്കാണ്. അല്ലാതെ സിനിമാ നടനാണ് എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകതയൊന്നുമില്ല. ഈ ലോകത്ത് ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയൊക്കെ സന്തോഷിപ്പിക്കാൻ പറ്റും അതൊക്കെ ചെയ്യുക. ഇപ്പം ആ കൈ കൊടുക്കാൻ വന്നവൻ ഒരു 100 രൂപ കടം നോട്ടു എന്നൊന്നല്ലോ പറഞ്ഞത്. ഒരു 1000 രൂപ അമ്മമ്മൂക്ക എനിക്ക് കടം വേണം അങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞത്. അദ്ദേഹം എന്താണ് പറയുക? അദ്ദേഹം എന്താണ് ഒന്ന് കൈ കൊടുക്കാൻ വന്ന് അത് കൊടുത്തൂടെ? അത് കൊടുത്താൽ ഇത്ര വലിയ തെറ്റുണ്ടോ? ആ ഒരു ചെറുപ്പക്കാരൻ അവൻ്റെയും കൂടി പൈസനെ കൊണ്ടാണ് ഇന്ന് അവിടെ ഖത്തറിൽ ഷോ നടത്തുന്നത്. ഇവർക്കൊക്കെ വയറേറിയ തിന്നാനും ഉടുക്കാനുമുള്ള പണം ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ സാധാരണക്കാരുടെ ഒരുപാട് പേരുടെ വേർപ്പിൻ്റെയും അധ്വാനത്തിൻ്റെയും ഫലാന്ന് എന്നുള്ള ഒരു വിചാരം പോലും ഈ ചില നടന്മാർക്കില്ല ഇല്ല എന്നുള്ളതാണ്. ഇവരൊക്കെ കണ്ടുപഠിക്കേണ്ടത് നമ്മുടെ വിക്രമിനെയും അതുപോലെ സൂര്യയെയും പിന്നെ എന്താ പറയേണ്ടത് നമ്മളെ വിജയിയെയും dileep ഏട്ടനെയും ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ കണ്ട് പഠിക്കണം. അപ്പോഴും മാത്രമേ ഇവർക്കൊക്കെ മനസ്സിലാവുള്ളൂ. ഇനി ഞാൻ ഒരു കാര്യം പറയാം, ഇത് മമ്മൂട്ടിയോട് വൈരാഗ്യം കൊണ്ടൊന്നും പറയുന്നതല്ല. mammookka ഇന്ന് ചെയ്തതിൻ്റെ ആ ഒരു വളരെയധികം മോശമായൊരു പ്രവൃത്തി എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ പറയുന്നതാണ്. ഒരിക്കലും ഇത് ആവർത്തിക്കാൻ പാടില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്താവുന്നതാണ്. നമ്മളാരും വെറുതെ ഒന്നുമല്ല, ഒരാൾ വലിയ ആളായതുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ പോയി എന്നേ ഉള്ളൂ. അതിന് ഇത്രമാത്രം ജാടയും കാണിച്ചിട്ട് ഇത്ര ഭയങ്കരമായിട്ട് ഇതൊന്നും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആരായാലും പറയൂ, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പറയൂ. മമ്മൂക്കാനെ വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. തെറ്റ് കണ്ടാൽ ഞാൻ പറയൂ. mammookka ഇതുവരെ അങ്ങനെയൊന്നും അല്ലായിരുന്നു. mammookka എല്ലാവരോടും വളരെയധികം സൗമ്യനായിട്ട് തന്നെയായിരുന്നു. ഇന്നെന്താണെന്നറിയില്ല, ഇന്നെന്തോ പിന്നെ എന്തോ ഒരു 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 ഭയങ്കര ഒരു ജാടയിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതൊന്നുമല്ല, ഈ ജാടയെല്ലാം കൊണ്ട് ഇപ്പം ആര് മൈൻഡ് ചെയ്യുന്നു? മാങ്ങാത്തൊലി ഒരുത്തനും മൈൻഡ് ചെയ്യില്ല, പോയിട്ട് പണിയുണ്ടാക്കാൻ പറയും. മനസ്സിലായ? അത്രയേ ഉള്ളായിരുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കണ്ട, ഈലും വലുത് വരാനുണ്ട്, കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.